ഒരു റിട്ടയർഡ് IASുകാരന്റെ ജൽപ്പനം മാത്രമാണ് 934 ഭരണഘടനയുടെ ഒറിജിനൽ. ടോം ജോസെ, താങ്കൾ ഒരിക്കലും ഇന്ത്യൻ സുപ്രീം കോടതിക്ക് മുകളിലല്ല. 34 ഭരണഘടനയുടെ ഒറിജിനൽ സുപ്രീം കോടതിയിലെ ഏകദേശം 45-ലധികം ജഡ്ജിമാർ പഠിച്ചതും വിശകലനം ചെയ്തതും അതിൽ വേണ്ട തിരുത്തലുകളും മാറ്റങ്ങളും വരുത്തിയിട്ടുമുണ്ട്. ജഡ്ജിമാർ എല്ലാവരും പ്രശംസിച്ച് അംഗീകരിച്ച 34 ഭരണഘടന. ശ്രേഷ്ഠ ബാബയും താങ്കൾ പുകഴ്ത്തി പറഞ്ഞ ഗ്രിഗോറിയോസും ഈ ഭരണഘടന നിരുപാധികം അംഗീകരിച്ചു. കോടതികളിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. സുപ്രീം കോടതി നിരന്തരം അംഗീകരിച്ച് ഉത്തരവായ ഭരണഘടനയുടെ നക്കൽ താങ്കൾക്ക് കാണണമെന്ന് ശഠിച്ചത് IASകാരന്റെ അഹങ്കാരം, ഹുങ്ക് മാത്രമാണ്. അങ്ങേക്ക് അറിയാമോ ഇന്ന് ഈ 34 ഭരണഘടനയും സഭാ കേസുകളും ഉത്തരവുകളും ഇന്ത്യൻ നിയമ വിദ്യാർത്ഥികളുടെ പഠന വിഷയമാണ്. ടോം ജോസെ, മൃതദേഹം തടയാൻ പാത്രിയാർക്കീസ് വിഭാഗം തുടങ്ങിയത് 1977 പുതുപ്പള്ളി പള്ളിയിലാണ്. അന്ന് ശവം തടഞ്ഞ വൈദികന് പാത്രിയാർക്കീസ് നൽകിയ ബഹുമതി വിശ്വാസ യോദ്ധാവെന്ന സ്ഥാനമാണ്. കട്ടച്ചിറ അമ്മയുടെ മൃതദേഹം വഴിയിൽ വെച്ച് വിലപേശിയ കാലത്ത് അതിന് നേതൃത്വം കൊടുത്ത കത്തനാരുടെ മാതാവിന്റെ മൃതദേഹം വെച്ച് കട്ടച്ചിറയിൽ അവർ വിലപേശൽ ഉണ്ടാക്കിയില്ല. പെരുമ്പാവൂരിൽ യാക്കോ മെത്രാന്റെ മാതാവിന്റെ മൃതദേഹം വെച്ച് ആരും വിലപിച്ചില്ല. കാര്യങ്ങൾ ഗ്രഹിക്കാതെയുള്ള പ്രതികരണം, തള്ളൽ ആരെയൊക്കെയോ പ്രീണിപ്പിക്കലല്ലേ? മലങ്കര ഓർത്തഡോക്സ് സഭയുടെ സഹോദര സഭയായ സിറിയൻ ഓർത്തഡോക്സ് പാത്രിയാർക്കീസാണ് സ്വന്തം നെറ്റിയിലെ വിയർപ്പിന്റെ ഫലം ഇല്ലാത്തതിനാൽ സഹോദരന്റെ നെറ്റിയുടെ വിയർപ്പിന്റെ അപ്പം തിന്നാൻ ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത്. താങ്കൾ നിന്ന് പ്രസംഗിക്കുന്ന പള്ളിക്കൊരു ചരിത്രമുണ്ട്. അബ്ദുള്ള എന്ന പാത്രിയാർക്കീസ് ആ പള്ളിയുടെ ഭണ്ഡാരം മാന്തിച്ചു. സഹോദരന്റെ നെറ്റിയിലെ വിയർപ്പ് തിന്നാൻ ശ്രമിച്ചു. അന്നത്തെ സത്യസന്ധന്മാരായ ഉദ്യോഗസ്ഥന്മാർ സഹോദരന്റെ വിയർപ്പിന്റെ അപ്പം തിന്നാൻ വന്ന അബ്ദുള്ളയുടെ കയ്യിൽ നിന്ന് ആ മുതൽ തിരിച്ചു വാങ്ങി പള്ളിക്ക് നൽകി. മലങ്കരയിലെ അധ്വാനത്തിന്റെ ഫലം മലങ്കര മക്കൾ അനുഭവിക്കണം, അപരന് കൊടുക്കുവാനുള്ളതല്ല. യാക്കോബായ 2002 സ്ഥാപകൻ CM Thomas എന്ന വൈദികൻ 1974 വരെ ഓർത്തഡോക്സ് സഭയിലെ വൈദികനായിരുന്നു. താങ്കളുടെ ഒപ്പം ഇരിക്കുന്ന ഗ്രിഗോറിയോസ് മെത്രാൻ മാമോദിസ മുങ്ങി ക്രിസ്ത്യാനിയായത് മലങ്കര ഓർത്തഡോക്സ് സഭയിലാണ്. സംശയമുണ്ടെങ്കിൽ അദ്ദേഹത്തോട് തന്നെ ചോദിക്കുക. സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഒരു സഭയെ ഉള്ളൂ എന്നാണ്. അതാണ് മലങ്കര ഓർത്തഡോക്സ് സഭ. 2002 ഓർത്തഡോക്സ് സഭയിലെ വിഘടിത വിഭാഗം എന്തിന് സുപ്രീം കോടതി വിളിച്ചുകൂട്ടിയ റെഫറാൻഡം ബഹിഷ്കരിച്ചു? 2002 സഭ സ്ഥാപിച്ചു. ഇവർക്ക് പുരാതന സഭയുടെ പള്ളികളിലും സെമിത്തേരികളിലും എന്ത് അവകാശം? പള്ളികളിലെ ഭൂരിപക്ഷം നിശ്ചയിച്ചിരിക്കുന്ന സഭാ നിയമം പാലിക്കുന്ന ഇടവകക്കാരുടെ ഭൂരിപക്ഷമാണ്. അല്ലാതെ വഴിയെ പോകുന്നവർക്ക് കാപ്പിയും കള്ളും മേടിച്ചു കൊടുത്ത് ഒപ്പ് ശേഖരിക്കുന്നത് റെഫറൻഡം ആകുന്നില്ല. അതുകൊണ്ട് 934 ഭരണഘടനയുടെ ഒറിജിനൽ തേടി അലയുമ്പോൾ വികടന്മാരോട് ഇതൊക്കെ കൂടി ചോദിച്ചു മനസ്സിലാക്കണം.